ഹലോ, നമ്മളിന്ന് അടുത്ത ബേസിക് സ്റ്റിച്ച് പഠിക്കുകയാണ് കേട്ടോ. ചെയിൻ പഠിച്ചു, സ്റ്റെം പഠിച്ചു, ഇനി നമ്മൾ കൗച്ചിങ് സ്റ്റിച്ചാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. നമ്മളെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമുക്ക് ആദ്യം മുതൽ ബേസിക് ക്ലാസ് കൊടുത്തിട്ടുണ്ട്. ബേസിക് എന്തൊക്കെയാണ് എംബ്രോയ്ഡറി വേണ്ടതെന്നുള്ളത് മുതൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഈ കൗച്ചിങ് സ്റ്റിച്ചിന് ഞാൻ ദേ ത്രെഡ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ രണ്ടറ്റവും നമ്മൾ ത്രെഡ് എടുക്കുക. ത്രെഡ് നീഡിലിനകത്ത് ത്രെഡ് കയറ്റിയിട്ട് നമ്മൾ എടുക്കുക. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ത്രെഡ് കയറ്റിയിട്ട് ആ നീഡിലിൽ നിന്ന് ത്രെഡ് അങ്ങ് അഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. ഇനി ഈ ത്രെഡിനെ ഞാൻ എന്താ നേരെ ആ ഒരു ലൈൻ വരച്ചേക്കുന്നത് കണ്ടോ, ആ ലൈനിൻ്റെ നേരെ പിടിച്ചു കൊടുക്കുന്നുണ്ട്. പിടിച്ചു കൊടുത്തിട്ടാണ് ഇനി വർക്ക് ചെയ്യുന്നത്. ഇനിയും അടുത്ത വേറൊരു ത്രെഡ് എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ആദ്യം എടുത്ത ത്രെഡിൽ നിന്ന് നീഡിൽ മാറ്റി കൊടുത്തു, അടുത്ത ത്രെഡിലേക്ക് വേറൊരു നീഡിൽ കോർത്തു കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഈ ഒരു ആദ്യം നമ്മുടെ റെഡ് കളറിലെ ആ ഒരു ത്രെഡിനെ നമ്മൾ സ്ട്രെയിറ്റായിട്ട് പിടിച്ചിട്ട് ഇപ്പോൾ എടുത്ത ത്രെഡിനെ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഒരു സൈഡിൽ, അതായത് കുറച്ച് മുൻപിലേക്ക് നീക്കിയിട്ട് എടുക്കുക, ത്രെഡ് എടുക്കുക. അതിനുശേഷം ഇതേപോലെ ലോക്കിട്ട് ലോക്കിട്ട് പോവുക കേട്ടോ. അപ്പോൾ ലോക്കിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒരേ രീതിയിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നോക്ക്, നമ്മളിങ്ങനെ സ്ട്രെയിറ്റായിട്ട് റെഡ് കളറിലെ ത്രെഡ് സ്ട്രെയിറ്റായിട്ട് പിടിച്ചു കൊടുത്തു. അതിന് ശേഷം നമ്മുടെ ആ ബ്ലൂ ഷെയ്ഡിലുള്ള ത്രെഡ് വെച്ചിട്ട് ലോക്കിട്ട് കൊടുക്കുന്നു. അങ്ങനെ അങ്ങനെ കുറച്ച് മുൻപിലേക്ക് മുൻപിലേക്ക് അങ്ങനെ പോവുക. അപ്പോൾ ഓൾറെഡി ഇവിടെ നമ്മൾ ലോക്കിട്ടാണ് ഇവിടെ പോകുന്നത്. പക്ഷേ അവസാനം വരുമ്പോൾ നമ്മൾ റെഡ് കളറിലെ ത്രെഡിന് നമ്മൾ നീഡിൽ കയറ്റിയിട്ട് വേണം ലോക്കിടാൻ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നോക്കുക, ഇതേപോലെ നമ്മൾ എല്ലാം ഒരേ ലെങ്തിൽ ഒരേ ലെങ്തിലാണെങ്കിൽ മാത്രമേ കൗച്ചിങ് സ്റ്റിച്ച് കാണാനൊരു ഭംഗി ഉണ്ടാവത്തുള്ളൂ. ഈ ഒരു സ്റ്റിച്ച് വെച്ചിട്ട് നമുക്ക് പെട്ടെന്നൊക്കെ ഒരു കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ നമുക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു ബേബി ഫ്രോക്കുകളുണ്ടല്ലോ, കുഞ്ഞ് അത് അതിനൊക്കെ നമുക്കൊരു ചെറിയൊരു ഡിസൈൻ വർക്കുകളൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയ ചെറിയ പപ്പിയുടെ ഒരു ഡിസൈൻ വരച്ചിട്ട് അതിൽ വേണമെങ്കിൽ ഈ ഒരു ഡിസൈൻ കോച്ചിങ് ബോർഡർ ലൈനിലൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വേറൊരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഈ ത്രെഡിൻ്റെ അകത്തുള്ളത്, അതായത് റെഡ് കളറിലെ ത്രെഡ് ഉണ്ടല്ലോ, അതെങ്ങാനും നമുക്കത് ലൂസായി പോകുമോ അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് അഴിഞ്ഞു പോരുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിത് ചെയ്തുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് അങ്ങനെ നമ്മളധികം യൂസ് ആക്കത്തില്ല. കാരണം നമ്മുടെ ഡ്രസ്സിലൊക്കെ നമ്മളങ്ങനെ അധികം യൂസ് ആക്കാറില്ല കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ കുഞ്ഞു പൊടിക്കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അവരൊന്നും ചെയ്യണില്ല, അവരിങ്ങനെ കുഞ്ഞുടുപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കിടക്കുമല്ലേ ചെയ്യണേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കൈ തട്ടി മാറ്റിയോ അങ്ങനെ ഒന്നും ഇതൊന്നും അഴിഞ്ഞു പോരില്ല കേട്ടോ. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു കൊടുത്താൽ അത് പഠിച്ചിരിക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് വലിയ യൂസും കാര്യങ്ങളൊന്നും ഈ ഒരു സ്റ്റിച്ചിനെ കൊണ്ട് ഇല്ല.
അപ്പോൾ ഈ രീതിയിൽ കൗച്ചിങ് സ്റ്റിച്ച് ചെയ്ത് പഠിക്കാൻ നല്ലതാണ്. കുട്ടികളൊക്കെ വെക്കേഷൻ ടൈമല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കാനായിട്ട് ഈ സ്റ്റിച്ച് നല്ലതാണ് കേട്ടോ. അപ്പോൾ അവരുടെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സുകളിലും അപ്പോൾ അത് ടവൽസിൽ ടവൽസിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രയൊക്കെയുള്ള യൂസിങ് മാത്രമേ ഉള്ളൂ ഈ ഒരു സ്റ്റിച്ച് കൊണ്ട്. അപ്പോൾ അതാ കൗച്ചിങ് സ്റ്റിച്ച് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ സ്റ്റിച്ചുകളും ഓരോ ദിവസമായിട്ട് ഞാൻ ഇടുന്നുണ്ട്. അപ്പം നിങ്ങളത് കണ്ട് മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക. പ്രാക്ടീസ് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസ് നമ്മളിപ്പോൾ ഓൾറെഡി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് നോക്കി കണ്ട് മനസ്സിലാക്കുക. അപ്പം എന്തേ നമ്മൾ ആ ഒരു ഭാഗം ചെയ്ത് കൊടുത്തു. ഇനിയിപ്പം ഞാൻ നമ്മുടെ ആ ബ്ലൂ ഷെയ്ഡിലുള്ള ത്രെഡ് ഞാൻ അകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, അടിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ആ റെഡ് കളറിലെ ബാക്കി എക്സസ് ആയിട്ട് നിൽക്കുന്ന ഒരു ഭാഗമുണ്ട് കണ്ടോ, ആ ഭാഗം നമ്മൾ വീണ്ടും നീഡിൽ കോർത്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ നീഡിൽ കോർത്ത് കൊടുത്തിട്ട് വീണ്ടും താഴേക്ക് കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇനിയിപ്പം നമുക്ക് അവിടെ ഒരു സ്റ്റിച്ച് കൂടെ, അതായത് ലാസ്റ്റ് കൗച്ചിങ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ബാക്കി ഭാഗത്തേക്ക് നമ്മുടെ ഈ ഒരു റെഡ് കളറിലെ ത്രെഡ് കയറ്റിയിട്ട് നമ്മൾ താഴേക്ക് കൊണ്ടുവന്നിട്ട് നമ്മൾ അതിനെ അങ്ങ് ലോക്കിട്ട് കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ബ്ലൂ ഷെയ്ഡിലെ ത്രെഡ് ലോക്കിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ലോക്ക് ഇടുന്ന രീതി ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എല്ലാ വർക്കിനും, അതായത് നമ്മുടെ ഡിസൈൻ വർക്കുകൾ എന്ത് വർക്കുകൾ ചെയ്താലും ഈ രീതിയിലാണ് നമ്മൾ ലോക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ചെയ്ത് പ്രാക്ടീസ് ആക്കുക ഈ ലോക്കിംഗ് മെത്തേഡ് കേട്ടോ. അപ്പം നോക്കുക, അവസാനം ചെയ്ത സ്റ്റിച്ചിൻ്റെ ഒരു ഭാഗത്തൂടി നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് നീഡിലും ത്രെഡൂടെ ഒന്ന് കെട്ടി ഇറക്കി കഴിയുമ്പോൾ ദാ ഇതേപോലെ ഒരു നോട്ട് കിട്ടും. ഇതാ കണ്ടോ, ഇതേപോലെ ഒരു നോട്ട് കിട്ടും. ആ നോട്ടിൻ്റെ അകത്തൂടെ നീഡിൽ ത്രെഡൂടെ കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ലോക്കായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാവേ. അത് ഇപ്പോൾ സ്റ്റെം സ്റ്റിച്ചൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റെം സ്റ്റിച്ചൊക്കെ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ അവസാനം ചെയ്യുന്നത്, അതായത് നമ്മുടെ ഫ്രെയിമിൻ്റെ ബാക്ക് വശത്ത് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ടത്. ഇപ്പം നമ്മളവിടുന്ന് ത്രെഡ് ഇങ്ങനെ നമ്മൾ സ്റ്റെം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ത്രെഡ് എടുത്തു. ത്രെഡ് എടുത്ത് കഴിയുമ്പോൾ നമ്മൾ ആ സ്റ്റെം സ്റ്റിച്ചിൻ്റെ ഒരു ഒരു സ്റ്റിച്ചിൻ്റെ അകത്തൂടി നീഡിലും ത്രെഡും കൂടെ കയറ്റി കൊടുക്കുക. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ ചെയ്ത് വരുമ്പോൾ അതായത് ഇതേപോലൊരു ലോക്ക് കിട്ടും. ആ ലോക്കിൻ്റെ അകത്തൂടി നമ്മൾ വീണ്ടും ആ ത്രെഡ് കയറ്റി അങ്ങനെ ലോക്കാക്കിയിട്ട് കൊടുത്താൽ മതി. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഈ രീതിയിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതാണ് ലോക്കിംഗ് മെത്തേഡ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.